Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഇയാൾ ചെയ്യുന്നത് കുഴപ്പമെന്നുള്ള ബോധ്യം ഇയാൾക്കില്ല. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ഇവർ ചെയ്യുന്ന ശുദ്ധ മണ്ടത്തരം. ഇയാളെ നിങ്ങൾ നിൽക്കുന്ന നല്ലവനായ ജെനുവിനായിട്ട് ചെയ്യുന്നത്. പുള്ളിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോഴും പുള്ളി തെറ്റ് ചെയ്യരുത് ചേട്ടാന്നൊക്കെ ബാക്കിയുള്ളവരോട് ഇതൊരു തെറ്റാണ്, ഈ കാണിച്ചത് പോക്കൃത്തരമാണെന്ന് പുള്ളി ജയിലിൽ പോണവരെയും പുള്ളി സമ്മതിച്ചിട്ടില്ലാത്ത ഒരു ക്യാരക്ടർ ചിരിച്ച് ഹാപ്പിയായി സ്കൂൾ ജയിലിട്ട് കൊണ്ടുപോകുമ്പോൾ വഴി കാണുന്ന കൊച്ചോട്ട് നന്നായിട്ട് പഠിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പണ്ടൊക്കെ ചെയ്തിരുന്നു, എനിക്ക് അന്നൊന്നും ഇത്ര ബുദ്ധിയില്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ സമൂഹം കാലത്തിനനുസരിച്ച് മാറുകയും സമൂഹം നമുക്ക് പലതും പഠിപ്പിച്ചു തന്നിട്ടാണല്ലോ.
ആ.
നമ്മളൊരു സമൂഹത്തിൽ നിന്ന് പഠിച്ചില്ല വളരുന്നത്. അപ്പം നമ്മുടെ സമൂഹം അങ്ങനെ ആയിരുന്ന സമയത്ത് നമ്മളും അങ്ങനെ ആയിരുന്നു.
ഉം.
സമൂഹം തിരുത്താൻ പറയുന്നൊരു പോയിന്റ് നമ്മൾ തിരുത്തി തുടങ്ങിയിട്ടുണ്ട്. ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എൻ്റെ ഡയലർ ടോൺ, അതിൻ്റെ തീം, എൻ്റെ മ്യൂസിക് റിംഗ് ടോൺ അതാക്കി ഇടുക, എന്നിട്ട് അവിടെ കൂടെ നടക്കുമ്പോഴേക്ക് മ്യൂസിക് ഇടുക, എന്നിട്ട് നമ്മൾ ചില സാധനങ്ങൾ ചില സംഭവമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ച് പോകുമ്പം ഞാൻ മോസാറിനോട് ചെന്നിട്ട് ചോദിക്കും, സാറേ ഈ പോകുന്നതിനകത്ത് നമ്മുടെ മറ്റേ മ്യൂസിക് ഇടുക, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, എന്താ പറയുക.
ഉം.
ഞാൻ ഇട് സാറേ, ആ മ്യൂസിക് ഇട്ട് നടക്കാനുള്ള കൊതി കൊണ്ട് പറയുന്നതല്ലേ, അവിടെ ഇട്ട് വെക്കുകയെന്ന് പറയും.
Hello, hi, welcome to Ginger Media, welcome to the show. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള the very very special ഗസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ കുറേ ടാഗുകളുള്ളൊരു മനുഷ്യൻ. അപ്പോൾ അതിൽ ഏത് പറയണമെന്നാണ് എൻ്റെ ഒരു കൺഫ്യൂഷൻ. പക്ഷേ എന്നാലും പറയുകയാണെങ്കിൽ ഞാനൊക്കെ ഒരുപാട് കാലമായിട്ട് ഇൻ്റർവ്യൂ എടുക്കണം, അല്ലെങ്കിൽ ഒന്ന് നേരിട്ട് കാണണം, മിണ്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ ഹീസ് ആൻ എൻ്റർടൈനർ, ഒരു ആക്ടർ അല്ലെങ്കിൽ ഡയറക്ടർ അല്ലെങ്കിൽ സ്റ്റേജ് പെർഫോമർ അല്ലെങ്കിൽ ഹോസ്റ്റ് എന്നൊക്കെ പറയുന്നതിലുപരി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു എൻ്റർടൈനർ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റർടൈൻഡ് ആയത് അല്ലെങ്കിൽ കണ്ടു തുടങ്ങിയത് തന്നെ ബ്ലഫ് മാസ്റ്ററിലാണ്. ഇനിയിപ്പോൾ ഇതിൽ പരം ഒരു ഇൻ്റർവ്യൂ, ഒരു ഇൻട്രോയുടെ ആവശ്യമുണ്ടോ? ആൻഡ് we welcome Ramesh ചേട്ടാ. ഹലോ.
നമസ്കാരം, എന്നെ ഉണ്ട് ചേട്ടാ? നീ ബ്ലഫ് മാസ്റ്ററൊക്കെ കാണുമായിരുന്നല്ലേ?
പിന്നെ അടിപൊളിയല്ലായിരുന്നു ആ ടൈമിൽ എനിക്കൊന്ന്
ആഹാ ആഹാ, കൊള്ളാം, നന്നായി. അത് ഞാൻ എങ്ങനെ ഒരു മനുഷ്യൻ രണ്ടായിരത്തി അഞ്ച് ആറ് എട്ട് ഒമ്പത് ആ നാല് വർഷമായിരുന്നു ആ പരിപാടി. നീ അത് കൃത്യമായിട്ട് ഓർത്ത് പറഞ്ഞാൽ എനിക്ക് വലിയ അത്ഭുതം തോന്നി.
കറക്റ്റല്ലേ?
കറക്റ്റാണ്, ആ നാല് വർഷമായിരുന്നു ആ പരിപാടി ഉണ്ടായിരുന്നത്.
അതാണ് ആ ആ ടൈമിൽ മറ്റേ എഫ് ടി ക്യു ഉണ്ടായിരുന്നു നമ്മുടെ.
അതുണ്ട്. ഏഷ്യാനെറ്റ് പ്ലസ് പുതുതായിട്ട് ചാനൽ തുടങ്ങിയപ്പോൾ അതിലുള്ള പരിപാടികളായിരുന്നു ഇതെല്ലാം.
അതെ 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 ഡേഞ്ചറസ് ബോയ്സ്, ബ്ലഫ് മാസ്റ്റേഴ്സ്.
അതെ, കുറേ ഉണ്ടായിരുന്നു ഒരുപാട് പരിപാടികൾ.
അപ്പോൾ ആ സമയത്തൊക്കെ കോൾ ചെയ്യാനൊക്കെ ഞങ്ങൾ കുറേ നോക്കിയിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ആ ആ സമയത്ത് നമുക്ക് വലിയ കാര്യമാണ്. ഞാൻ നമുക്ക് ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ തന്നെ പ്ലേ ഔട്ടിലിരിക്കുന്ന ചിലയൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അന്ന് ഈ കോൾ ചെയ്ത് പാട്ട് വെച്ച് തരിക എന്നൊക്കെ പറയുന്ന വലിയ കാര്യമൊക്കെ ആണല്ലോ.
അതെ.
അപ്പം നമ്മളുടെ ചില സ്വാധീനങ്ങൾ കാണിക്കുന്ന ചില സ്ഥലങ്ങൾ പ്ലസ് ഇങ്ങനെ ഫോണിൻ പ്രോഗ്രാമൊക്കെ നടക്കുമ്പം നമ്മൾ ചില വീട്ടിലൊക്കെ ഇരിക്കുമ്പം അവരോട് ഏത് പാട്ടാണ് കേൾക്കേണ്ടത്, എൻ്റെ സുഹൃത്തുക്കൾ അവരൊരു പാട്ട് പറഞ്ഞാൽ ഞാൻ അപ്പം വിളിച്ച് പറഞ്ഞ് അവിടെ നിന്ന് ആ ടി വിയിൽ ആ പാട്ട് വരുത്തിക്കുമായിരുന്നു.
ആ. ഉം.
ഏതൊക്കെ ചെറിയ സ്വാധീനമല്ല അന്നൊക്കെ.
ഉയ്യ്.
അത്ഭുതപ്പെട്ടു പോയി ഇവരുടെ അതെങ്ങനെയാന്ന് ചോദിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ
അത് തുടക്കത്തിൽ അത് ഓർമ്മിപ്പിച്ചപ്പോൾ ഒരു വലിയ സന്തോഷം.
ആണ്.
ആ
നമ്മളൊക്കെ എത്ര ചിരിച്ച് സന്തോഷിച്ച് ആസ്വദിച്ച്, അതൊക്കെ ഏകദേശം ഒരു വൈകിട്ട് ഉള്ള പ്രോഗ്രാം അല്ലേ, ഒരു ആറിനും എട്ടിനും.
അതിൻ്റെ താഴെ ഇങ്ങനെ എസ് എം എസുകൾ എഴുതി കാണിക്കുമായിരുന്നു. എസ് എം എസുകൾ പ്രേമിക്കുന്നവര് കുട്ട I love you എന്നൊക്കെ പറഞ്ഞ് കാണിച്ച് താഴെ എഴുതി വരുമായിരുന്നു.
ആ ഹാ ഹാ
അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടായിരുന്നല്ലോ. അതൊരു സമയം.
നല്ല നല്ല മെസ്സേജുകളൊക്കെ അപ്പോൾ വായിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഇല്ല, നമുക്ക് കാണുമല്ലോ, താഴെ എഴുതി കാണിക്കണം. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഇത് എഴുതി കാണിക്കുമല്ലോ, ടെലികാസ്റ്റ് ചെയ്യുമ്പോഴല്ലേ എഴുതി കാണിക്കുന്നത്.
ആ അതെ അതെ.
ടെലികാസ്റ്റിങ് നമുക്ക് അത് കുറേ എപ്പിസോഡ് ലൈവായിരുന്നു. അപ്പോൾ നമുക്ക് ടെലികാസ്റ്റ് കാണാൻ പറ്റില്ലല്ലോ.
ഉം.
തിരിച്ചു വരുമ്പോഴത്തേക്ക് തീർന്നു. റിപ്പീറ്റ് ടെലികാസ്റ്റ് ഉള്ളൂ, YouTube ഇലൊന്നും ഇത് വരില്ലല്ലോ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
വരില്ല. അതെ അതെ അതെ
അപ്പം ലൈവ് പരിപാടി വിട്ടാ വിട്ട്, പിന്നെ നമ്മൾ കാണുന്നില്ലല്ലോ.
അതെ അതെ.
ആ
അപ്പോൾ അവിടുന്ന് ഈ പറയുന്നത് പോലെ രമേശ് ചേട്ടൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുണ്ട്. അതായത് പെട്ടെന്ന് നൂറിൽ വന്ന് വീണ ഒരു വ്യക്തിയല്ല. ഈ പറയുന്നത് പോലെ തന്നെ വളരെ കാലം വർഷങ്ങൾക്ക് മുമ്പോട്ട് അധ്വാനിച്ച് അധ്വാനിച്ച് ഇങ്ങനെ ഓരോ പരിപാടികൾ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ചിസിൽ ഔട്ട് ചെയ്ത് ചെയ്ത് കൊണ്ടുവന്ന് ഈ പറഞ്ഞ ബ്ലഫ് മാസ്റ്റേഴ്സ് ആ ടൈമൊക്കെ തൊട്ട് പിന്നെ ടി വി പ്രോഗ്രാം, ഈവൻ ഹോസ്റ്റായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആക്ടറായിട്ട്, എന്താ ചെയ്യാത്തത്?
അല്ല, എല്ലാത്തിലും അതെ. എന്താ ചെയ്യാത്ത എന്താ ചെയ്യാത്ത എല്ലാ പണികളും ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ ഒരു ഇരുപത്തൊന്ന് വർഷം കൊണ്ട് ഇതിൻ്റെ ഏതെല്ലാം മേഖലകളിൽ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്തിട്ടുണ്ട്.
അതാണ്, അതുകൊണ്ടാണ് ഞാൻ എൻ്റർടൈനർ എന്ന് തന്നെ പറഞ്ഞത്.
ആ
അതല്ലേ നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ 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 നമ്മളെ അങ്ങനെ അതാണല്ലോ നമ്മുടെ ജോലി.
ഇഷ്ടപ്പെടുന്നു അത് തന്നെയല്ലേ?
നമ്മൾ എൻ്റെ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിച്ചത് കൊണ്ടാണല്ലോ നമുക്ക് പൈസ കിട്ടിയതും നമ്മളിതാവുന്നതൊക്കെ. അപ്പം എൻ്റർടൈനർ നല്ല ടൈറ്റിലാണ്.
ശരി, ഇപ്പോൾ ഏറ്റവും പുതിയ കേക്ക് എന്ന് പറയുന്നത് no way out തന്നെയാണ്.
ആ അതെ.
എന്താണ് ആ പരിപാടി? ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഓർത്ത് ഇതൊക്കെ എന്താണ്, ഒരു സൈക്കോ പരിപാടിയാണോ, അതിൽ കിട്ടിയൊരു സാധനമാണോ ഇടത് കൈ വലത് കയ്യിൽ ഇപ്പോഴത്തെ വര?
ആ അല്ല അല്ല, അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. ഈ വര വീട്ടിലെ പട്ടി സൈക്കോ ആയതാ, പുള്ളിക്ക് ഇടയ്ക്ക് സ്നേഹം കൊണ്ടൊരു പരിപാടി കാണിച്ചതാ. അപ്പം ഞാൻ no way out എന്ന് പറയുന്നത്, ഞാൻ കപ്പൽ മുതലാളി എന്ന് പറഞ്ഞ സിനിമയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്ത ശേഷം പല കാലത്ത് നായകനായിട്ടുള്ള പടങ്ങൾ എനിക്ക് വന്നിരുന്നു. അപ്പം എൻ്റെ നേരെ ഒരു സിനിമ വരുമ്പോൾ എനിക്കറിയാം ഈ അവർക്ക് ആരും കിട്ടാത്തത് കൊണ്ട് വരുന്നതായിരിക്കും. ഒന്നുകിൽ പല നടന്മാരുടെയൊക്കെ പുറകെ നടന്ന് അവസാനം അവരുടെ ആരുടെയും ഡേറ്റ് കിട്ടാതെ വരുമ്പം ഇവർക്കൊരു പടം ചെയ്യാനുള്ള കൊതി കൊണ്ട് വരുന്നതായിരിക്കും. അത് ചിലപ്പം എനിക്ക് പറ്റില്ല, കാരണം അത് അവരെ അതുപോലൊരു ഹീറോ ചെയ്യേണ്ട വേഷമായിരിക്കും. അല്ലെങ്കിൽ എനിക്കിതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാൻ നിരുത്സാഹപ്പെടുത്തും, ഇതിന് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, എന്നെ വെച്ചാൽ നിങ്ങൾക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടാകും തുടങ്ങിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു അന്ന്. അതിന് ശേഷം അപ്പോൾ കപ്പൽ മുതലാളിയിൽ ഞാനൊരു തമാശ കഥാപാത്രമല്ല, ഞാനൊരു സീരിയസ് ആയിട്ടുള്ള കഥാപാത്രം തന്നെയായിരുന്നു അന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമകളിലും തമാശ ചെയ്തതിനേക്കാൾ കൂടുതൽ സീരിയസ് ആണ്. അത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എടുത്താലും സെല്ലുലോയിഡ് എടുത്താലും ഇമ്മാനുവൽ എടുത്താലും പ്രീസ്റ്റ് എടുത്താലും ഒക്കെ അങ്ങനെ ഒരുപാട് ചിത്രങ്ങളുണ്ട്.
അതെ.
അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരാൾ വന്നൊരു കഥ പറയുന്നതും അതിനകത്ത് എന്നെ പ്രധാന വേഷത്തിൽ പറയുന്നതുമല്ല. അപ്പോൾ അത് കേട്ട് കഴിയുമ്പം നമ്മളിതിന് കൊള്ളാം, ഇതിൽ നമ്മൾ ഫിറ്റാവും. ഇപ്പോൾ ഒരു ഒരു കഥ വന്ന് പറയുന്നതിനകത്ത് നമുക്ക് മനസ്സിലാവുമല്ലോ, ഇതിൽ നമ്മൾ ഈ ഞാനിത് ചെയ്താൽ ഇത് ഓക്കെയാണ്, ഇത് സിങ്കാവും.
നമുക്ക് അനുയോജ്യമാണോ എന്നുള്ളത്.
ഞാൻ അനുയോജ്യമാണ്. മാത്രമല്ല മറ്റു പലരെ വെച്ച് ആലോചിക്കുമ്പോഴും ആ അതിനേക്കാളും ഒക്കെ ഞാൻ തന്നെയാണ് അനുയോജ്യം എന്ന് തോന്നുന്നൊരവസ്ഥയുണ്ട്. ഇതിനവൻ പറഞ്ഞ കാരണങ്ങളുണ്ട്. അവൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ ഭാര്യയുടെ അമ്മയോട് പറയുമ്പം എൻ്റെ അമ്മയോട് പറയുമ്പം അയൽവക്കത്തൊക്കെ പറയുമ്പോഴെല്ലാം ചേട്ടനെ ഒരു പരിചയമുള്ള വീട്ടിലുള്ള ആളെ പോലെ തോന്നുന്നുണ്ട്. എൻ്റെ കഥാപാത്രത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ടെങ്കിൽ അത് നല്ലതാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം കാസ്റ്റ് ചെയ്തത്. പിന്നെ അവൻ്റെ ഒരു വിഷൻ വളരെ കൃത്യമായിട്ടെല്ലാം പറയുന്നുണ്ട്. ഞാനിതിനു മുമ്പ് ഞാനിതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തതും ചെയ്തിട്ടില്ലാത്തതുമായിട്ടുള്ള വേഷമാണ്. ഞാൻ ഏതെങ്കിലും ഒരു സിനിമ ഇങ്ങനെ കണ്ടിട്ടില്ല, ഇത്രയും സംഭവങ്ങളുള്ള സിനിമ ഞാൻ കണ്ടിട്ടില്ല. സർവൈവൽ ത്രില്ലർ ജോണറി വരുന്നൊരു സിനിമയാണ്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിട്ട് അവിടെ ഇവിടെ ഇല്ലാണ്ടായി പോകുന്ന അവസ്ഥയുണ്ടല്ലോ. നമ്മൾ സക്സസ് ആവാതെ അങ്ങോട്ടും പോയില്ല ഇങ്ങോട്ട് തിരിച്ചും കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൊരു ലോക്ക് വരുന്നതാണ് ഈ സിനിമയുടെ ഒരു ബേസ് എന്ന് പറയുന്നത്.
സക്സസ് ആവാതെ,
അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കും വലിയ കൗതുകം ഉണ്ടാവും, എന്താവും എന്താവും എന്നുള്ളൊരു കൗതുകമുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള സിനിമയാണ്.
അതായത് ജീവിതത്തിൽ നിന്ന് പോകാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി പോകാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ.
അതെ
പിന്നെ ഒരിടയ്ക്ക് അന്നും ഇന്നും ഒക്കെ ട്രോളായിട്ട് വരുന്നൊരു സംഭവമാണ് ഈ ഒരു ടാഗ് ലൈൻ, നല്ലവനായ ഉണ്ണി.
അതെ.
അയ്യോ, അത് എന്തുണ്ടെങ്കിലും ഇപ്പം എന്തെങ്കിലും സമൂഹത്തിൽ എന്തൊരു പ്രശ്നം ഉണ്ടായിട്ട് ഒരാളേതാണെങ്കിലും ഇത് വെച്ചിട്ട് പോകുന്നത് ആ ഒരു ക്യാരക്ടർ ആക്ച്വലി സ്വയമായിട്ട് ഇപ്പം നമുക്ക് ചോയ്സ് വന്നിട്ട് സെലക്ട് ചെയ്തതാണോ അതോ?
അല്ല, ബിബിനും വിഷ്ണുവും തന്നെയാണ് ആ ക്യാരക്ടർ എഴുതി ഉണ്ടാക്കിയതൊക്കെ. പക്ഷെ അതിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ കാര്യം വന്നപ്പോൾ ഞാനും കൂടെ അവരോട് നാസർക്കയോടും ബിബിനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ആ
കാരണം ഞാനാണ് ഈ ആളെ ഇയാൾ ചെയ്യുന്നത് കുഴപ്പമെന്നുള്ള ബോധ്യം ഇയാൾക്കില്ല.
ആ
അങ്ങനെ ചില ആൾക്കാരുണ്ട്, ഇവർ ചെയ്യുന്ന ശുദ്ധ മണ്ടത്തരം. ഇയാളെ നിങ്ങൾ നിൽക്കുന്ന നല്ലവനായ ജെനുവിനായിട്ട് ചെയ്യുന്നത്. പുള്ളിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോഴും പുള്ളി തെറ്റ് ചെയ്യരുത് ചേട്ടാന്നൊക്കെ ബാക്കിയുള്ളവരോട് ഇതൊരു തെറ്റാണ്, ഈ കാണിച്ചത് പോക്കൃത്തരമാണെന്ന് പുള്ളി ജയിലിൽ പോണവരെയും പുള്ളി സമ്മതിച്ചിട്ടില്ലാത്ത ഒരു ക്യാരക്ടർ ചിരിച്ച് ഹാപ്പിയായി സ്കൂൾ ജയിലിട്ട് കൊണ്ടുപോകുമ്പോൾ വഴി കാണുന്ന കൊച്ചോട്ട് നന്നായിട്ട് പഠിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി, ആ ഒരു സാധനമൊക്കെ
ഏ അങ്ങനത്തെ അപ്പൊ അതിന് ഈ ഈ ഹോസ്പിറ്റലിൽ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ഈ സ്വഭാവമുള്ള ആളുണ്ട്. പക്ഷെ ഇയാളൊക്കെ ഇതൊരു ഇതൊരു തെറ്റാണെന്ന് ബോധ്യമില്ലാത്ത രീതിയിൽ ചെയ്യാന്നുള്ളത് കൂട്ടായിട്ടെടുത്ത തീരുമാനമാണ്. അല്ലാതെ പിടിച്ചോണ്ട് പോകുമ്പം പോലീസ് പിടിച്ച് അയ്യോ എന്നെ പിടിച്ചേന്നുള്ള റൂട്ട് വേണ്ട എന്ന് പറയുക. ജീപ്പിൽ കയറുമ്പം എൻ്റെ പൂർണ്ണത്രയീശ തൊട്ട് തലയെ വെച്ച് കയറുക, അടുത്ത അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ കൂട്ടത്തെ കൂട്ടായിട്ട് പ്ലാൻ ചെയ്തതാണ്.
ഷെർവാണിയിട്ടൊക്കെ ഹോസ്പിറ്റലിൽ
അതൊക്കെ ബിബിനും വിഷ്ണുവും തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്.
ആണല്ലേ. അങ്ങനെ ഒരു വ്യക്തി ലൈഫിൽ എപ്പോഴെങ്കിലും കടന്നു പോയിട്ടുണ്ടോ?
ഷെറീനായിട്ടിട്ട് ഏ
ഇങ്ങനെ ഇതേ ഈ കുറച്ചൊക്കെ സാമ്യമുള്ള ആൾക്കാരൊക്കെ കടന്നു പോയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ ലൈഫിൽ?
ഉണ്ട് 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 ആ ഏകദേശം അത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, എനിക്ക് ഉറപ്പില്ല. അതായത് ഈ ഒരു ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാൾ ഒരിക്കൽ മരിച്ചുപോയി. അപ്പം ഞങ്ങൾ ബഡായിയുടെ ഷൂട്ടിങ് നിൽക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ബ്രേക്കിന് നമുക്ക് ആ മരിച്ചിടം വരെ ഒന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയപ്പോൾ ആര്യ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നു എൻ്റെ കൂടെയുള്ള. ഒരിക്കലും മരിച്ച വീട്ടിൽ ഇടാൻ പാടില്ലാത്ത, അവർ അവർക്കിതറിയില്ല, അവർ ലൊക്കേഷനിൽ നിന്ന് വന്നതാണല്ലോ, വേറെ ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മരിച്ച വീട്ടിലുള്ളവരെല്ലാവരും ഇതെന്നെ ഇതിനിടയിൽ ഇങ്ങനെ വന്നേക്കുന്നതെന്നുള്ള പോലൊരു ലുക്ക് പാസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. അത് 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 അതൊക്കെ ഇതിൻ്റെ ഒരു പ്രചോദനമാണോ എന്ന് എനിക്കറിയില്ല. അത് ബിബിനും വിഷ്ണുവും തന്നെ ഉണ്ടാക്കിയ ക്യാരക്ടറാണത്.
ചിലപ്പോ അല്ലേ?
അതെ അതെ അതെ. ആ
ഓക്കെ. അതുപോലെ തന്നെ ഒരു ക്യാരക്ടർ എടുത്ത് പറഞ്ഞ ചാർലിയിലെ ഒരു ക്യാരക്ടറും ഒരു ഡിഫറെൻറ്റ്, അതും ലൈക്ക് വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു?
ആ അല്ല, അത് വന്നപ്പോൾ ഞാനിത് ഈ അടുത്ത കാലത്ത് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. അത് തന്നെ മാർട്ടിൻ പ്രക്കാട്ടാണ് വിളിക്കുന്നത്. ജോജു എൻ്റെ പ്രൊഡ്യൂസറാണ്. അവർ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ഇങ്ങനെ ഇവർ അന്വേഷിച്ച് നടത്താൻ അന്വേഷിച്ച് നടന്ന് ഇന്റർവെല്ലിൻ്റെ ലീഡിൽ ഒരു ഡോറിൽ കാണുന്നുണ്ട്. അപ്പം ഈ ഡോറ് തുറന്നാൽ ദുൽഖർ സൽമാനെ നായിക കാണുകയാണ് എന്നും പറഞ്ഞ് തുറക്കുമ്പോൾ അവിടെ ദുൽഖറല്ല. അപ്പോൾ ആളുകൾ ചിലപ്പം പെട്ടെന്ന് കൂവും. കാരണം എല്ലാവരും അവിടെ പ്രതീക്ഷിച്ചിട്ട് ഡോറ് തുറക്കുമ്പോൾ അവിടെ പിന്നെയും വേറൊരാൾ കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഇന്റർവെല്ലിൻ്റെ ലീഡാണ്, അവിടെ ഒരു കൂവലോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ കിട്ട എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ എനിക്ക് കിട്ടിക്കോട്ടെ എന്നോർത്തിട്ടാണ്. അല്ല, നിന്നെ കണ്ട ചിലപ്പം ആ കൂവാൻ വന്നത് തൊണ്ടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു സ്മൈലായിട്ട് മാറിയേക്കും എന്ന് തോന്നിയിട്ടാണ് നീ അത് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വേഷം ഞാൻ ചെയ്ത്. അത് കഴിഞ്ഞൊരു ബാധ്യതയും കൂടെ വന്നു. അതിൻ്റെ ട്രെയിലർ ഇറങ്ങിയപ്പം ആൾക്കാർ പറഞ്ഞു മമ്മൂക്ക ഗസ്റ്റ് ഗസ്റ്റായിട്ട് അഭിനയിക്കുന്നുണ്ടെന്ന് ആ പടത്തിനകത്ത്.
ഉം.
അന്ന് കാലത്ത് ഇന്റർനെറ്റിൽ യെസ് കമിൻ ഞാൻ പറയുന്ന ശബ്ദം കേട്ടിട്ട് അത് മമ്മൂക്കയാണെന്നും പറഞ്ഞും കൂടി ഇന്റർനെറ്റിൽ ഒരു ചെറിയ പരക്കൽ വരുന്നു.
ഓ ആൾക്കാർ.
അങ്ങനെ എൻ്റെ പുറത്ത് ബാധ്യത അധികമായി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല, സുഖമായിട്ട് ആ സീൻ കടന്നുപോയി.
ഓക്കെ രമേശ് ചേട്ടാ, അതുപോലെ തന്നെ ഞാൻ ഞാനും പലപ്പോഴും ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട് കേട്ടോ.
എന്തോ
ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റ്, ഇപ്പോൾ കോമഡി ആർട്ടിസ്റ്റുകളാണെങ്കിൽ പോലും ഇപ്പോൾ സ്റ്റേജ് പെർഫോമൻസിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ടി വി ഷോസിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ കോമഡികൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഈ പക്ഷേ രമേശ് ചേട്ടൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ കണ്ടത് കൂടുതൽ ഈ ബോഡി ഷെയ്മിങ് എന്നുള്ളൊരു പരിപാടി വരാറേ ഇല്ല.
എന്താ നീ ചോദിക്കും?
അത്
ഞാൻ പണ്ടൊക്കെ ചെയ്തിരുന്നു. എനിക്ക് അന്നൊന്നും ഇത്ര ബുദ്ധിയില്ലായിരുന്നു.
ആ
എന്ന് വെച്ചാൽ നമ്മളെ സമൂഹം കാലത്തിനനുസരിച്ച് മാറുകയും സമൂഹം നമുക്ക് പലതും പഠിപ്പിച്ചു തന്നിട്ടാണല്ലോ. നമ്മളൊരു സമൂഹത്തിൽ നിന്ന് പഠിച്ചല്ലേ വളരുന്നത്. അപ്പം നമ്മുടെ സമൂഹം അങ്ങനെ ആയിരുന്ന സമയത്ത് നമ്മളും അങ്ങനെ ആയിരുന്നു.
ഉം.
സമൂഹം തിരുത്താൻ പറയുന്നൊരു പോയിന്റ് നമ്മൾ തിരുത്തി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെ നിഷേധിച്ചത്. ഞാൻ എന്നൊക്കെയോ ഞാനത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
പണ്ട് കാലത്തായിരിക്കാം.
പക്ഷേ ഇപ്പോഴൊന്നും എത്രയോ കാലമായിട്ട് നമ്മൾ സിനിമയിലോ അല്ലാതെ ഒന്നും ചെയ്യാറില്ല.
ഉം, ഉം. അത് ബോധപൂർവം ചിലപ്പോൾ.
ഒഴിവാക്കുന്നതാണ്, ബോധപൂർവ്വം ഒഴിവാക്കുന്നതാണ്. നമ്മൾ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമുക്കത് അറിയില്ലല്ലോ. ആ സമൂഹത്തിനനുസരിച്ചല്ലേ നമ്മൾ ജീവിക്കുന്നത്. പിന്നെ മാറുമ്പോൾ നമ്മൾ ഇമ്മീഡിയറ്റ് മാറുക എന്നുള്ളതേ നമ്മൾ ചെയ്യാനുള്ളൂ.
ഉം. ഉം.
അതിനെ ന്യായീകരിക്കാനോ അതിനെ തമാശയായിട്ട് കാണൂ എന്ന് പറയാനോ ഒന്നും പിന്നെ നമ്മൾ നിൽക്കരുത്.
ഉം.
നമ്മൾ മാറിക്കോണം, അല്ലെങ്കിൽ വലിയ പാടാണ്.
തീർച്ചയായിട്ടും. ഉം. ഇപ്പം നേരത്തെ തന്നെ രമേശ് ചേട്ടൻ പറഞ്ഞൊരു കാര്യം, സ്വന്തം വീട്ടിലെ ഒരാളെന്നുള്ള ഒരു കോൺസെപ്റ്റ് അത് പൊതുവെ എല്ലാവർക്കും ഉണ്ട്.
ആ
എവിടെ ചെന്ന് കഴിഞ്ഞാലും രമേശിൻ്റെ ഏട്ടൻ്റെ അടുക്ക് ഓടി വരാൻ ആൾക്കാർക്കൊരു പേടിയില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല ആ
രമേശ് ചേട്ടാ, ആ, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേറ്റവും പ്രിയങ്കരമാക്കിയ ഒരു പരിപാടിയിലൊന്നാണ് ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന പരിപാടി.
അതെ.
അത് അതിൻ്റെ ഇപ്പോൾ പലരും ചോദിച്ച് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ടൂ വരുമോ, എങ്ങനെയാണ് ഉണ്ടാവുമോ എന്നൊക്കെ.
അതിൻ്റെ ടു വന്നേക്കും. ഞാൻ ആങ്കർ ചെയ്യാൻ സാധ്യതയില്ല. ഞാൻ ഒരു പരിപാടിയുടെ രണ്ടാം ഭാഗം ചെയ്തിട്ടില്ല.
ഉം.
എന്നോട് പല പരിപാടികളും സീസൺ ടു ഒക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്, ഞാനത് ചെയ്യുന്നില്ല. ആ
ഉം, ഉം, ഉം. അതൊരു കൈൻഡ് ഓഫ് ഒരു ബ്രേക്ക് തന്നെ ആയിരുന്നു ആ പരിപാടി.
അന്നതായിരുന്നു. അന്ന് ഞാൻ അതിന് മുമ്പ് ചെയ്യുന്ന പരിപാടികളെല്ലാം രണ്ടായിരത്തി ഒമ്പതിൽ നിർത്തി, രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് തുടങ്ങി, ഇതൊരു അഞ്ച് വർഷം ചെയ്തു, പിന്നെ അത് നിർത്തി.
ഉം.
അങ്ങനെ എല്ലാ കാലത്തും ടി വിയിലും എന്തെങ്കിലും പരിപാടികൾ ചെയ്തിട്ടുണ്ട്, സ്റ്റേജിലും എന്തെങ്കിലും പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ
ഏ, ഏ, ഏ.
അതെ. ഈ ഇടയ്ക്ക് ഐശ്വര്യ ലക്ഷ്മി പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക്.
എന്താ? ആ
പക്ഷേ രമേശ് ചേട്ടൻ്റെ കാര്യം, അതായത് സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു കോമഡി എന്തായാലും പറഞ്ഞിരിക്കണം, അത് ആൾക്കാർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
രമേശ് ചേട്ടൻ വന്നു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ കോമഡി പറഞ്ഞിരിക്കുന്നു, അത് പറഞ്ഞില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോയി എന്നുള്ളൂ.
ഉം.
അപ്പോൾ അത് ഇങ്ങനെ ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് ഒരു ബാധ്യതയായിട്ട് തോന്നാറുണ്ട്. അങ്ങനെയല്ല, ഈ പറഞ്ഞ കാര്യം ശരിയാണോ?
അല്ല, അത് എക്സ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പറയണം നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ആൾക്കാരങ്ങനെ നമ്മളെക്കുറിച്ച് നമ്മളത് ചെയ്യും എന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് ശരിക്കും ഒട്ടും ന്യായമല്ല. അത് പൈസ എന്ന് വിളിക്കുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ കോമഡി പറയുന്നത്. അല്ലാത്ത സ്ഥലത്ത് നമ്മളെല്ലാ മനുഷ്യരും ജീവിക്കുന്ന പോലെ തന്നെ ജീവിക്കേണ്ട ആൾക്കാരാണല്ലോ.
ഉം. ഉം.
സെറ്റിലൊക്കെ എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടാവും, പരിചയക്കാരെ കാണും.
ഉം.
ഇവരെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയും. അങ്ങനെയാണ് ഈ എത്തിയ ഉടനെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു പോകുന്നത്.
പറയാം. ഉം.
പിന്നെ അത് നമുക്കും ഒരു രസമാണ്. നമ്മൾക്ക് ഈ എതിരെയുള്ളവനൊക്കെ ടെൻഷൻ അടിച്ചു അല്ലാതെയൊക്കെ നിന്നാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് മാത്രം സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റില്ല. നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവനും പ്രിയപ്പെട്ടവനും അറിയാവുന്നവനൊക്കെ സന്തോഷത്തിരിക്കണം. അവരെല്ലാം കൂടെ ദുഃഖിച്ചിരിക്കുമ്പോൾ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് തമാശ പറഞ്ഞാൽ ചിരിക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ ഹാപ്പി ആക്കുക എന്നുള്ളത് നമ്മുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പറയുന്നതാണ്.
ആഹാ.
അതൊരു കോമഡി തന്നെ ആവണം നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഉം. അതായത് ആൾക്കാരെ ഒന്ന് കംഫർട്ടബിൾ ആക്കാനും ഒന്ന് ചില്ലാക്കാനും വേണ്ടിയുള്ള ഒരു
ഒരു ശ്രമം. എന്നാലേ എനിക്കതാവാൻ പറ്റുള്ളൂ. അല്ല ഞാൻ അവരുടെ കൂട്ടത്തിൽ കൂടി സീരിയസ് ആയി പോകും. എന്തിനീ പാട് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. സീരിയസ് ആക്കി എനിക്ക് ശ്വാസം മുട്ടും. അതുകൊണ്ട് അവരെ എടുത്ത് താഴത്തേക്ക് ഇട്ടിട്ട്
ആഹാ. അതാണ് അതിൻ്റെ രഹസ്യം.
അതാണ് രഹസ്യം. അല്ല നമുക്ക് പറ്റത്തില്ല.
ആ, അപ്പോൾ ഐശ്വര്യ ലക്ഷ്മിയുടെ ആ കാര്യത്തിൽ അതിനൊരു ക്ലാരിറ്റി ആയി എന്തായാലും.
ആ അതെ,
ഓക്കെ. ഈ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മമ്മൂക്കാടെ പടങ്ങൾ കണ്ട് വളർന്ന ആൾക്കാർ, ഇപ്പം പ്രത്യേകിച്ച് സി ബി ഐ എന്ന് പറയുന്ന പടം ആ വരാൻ പോവുകയാണ്.
വരാൻ പോവാണ്.
പണ്ട് തന്നെ രമേശ് ചേട്ടൻ തന്നെ അത് കണ്ട് ഇങ്ങനെ ഇരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്.
പിന്നെ
പക്ഷേ ഇപ്പം മമ്മൂക്കയുടെ കൂടെ ആ സി ബി I five
നമ്മൾ മമ്മൂക്കയെ കാണാൻ പറ്റും ജീവിതത്തിൽ എന്തെങ്കിലും എന്ന് വേണമെങ്കിൽ നമുക്ക് ചെറുപ്പത്തിൽ ആലോചിക്കാം അല്ലേ?
ആ
മമ്മൂക്കേനെയോ ലാലേട്ടനെയോ ദാസേട്ടനെയോ ഒക്കെ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും കാണാൻ പറ്റും എന്ന് നമുക്ക് ആലോചിക്കാം.
ഉം.
പക്ഷെ ഇവർ ചെയ്തൊരു കഥാപാത്രത്തെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കാൻ പറ്റില്ല. അതൊരു സിനിമയെ തീരേണ്ട സാധനമാണല്ലോ.
ഉം.
ഞാൻ കെ മധു സാറിനോടൊക്കെ ചോദിക്കുമ്പോൾ മമ്മൂക്കയുടെ ഇവർക്ക് തന്നെ ഒന്നാം ഭാഗം ചെയ്യുമ്പോൾ ഒരു അഞ്ചാം ഭാഗം മുപ്പത്തിമൂന്ന് വർഷത്തിനപ്പുറം ഉണ്ട് എന്നുള്ളതിനെ പറ്റി അന്നൊരു ചിന്തയില്ലാത്തതാണ്. അപ്പോൾ എന്തിനാ അഞ്ചാം ഭാഗം, നാലാം ഭാഗം കാണുമ്പോൾ നമുക്ക് ചിന്തയുണ്ടോ? നമ്മൾ നാലാം ഭാഗം തിയേറ്ററിൽ കണ്ടപ്പോൾ ഈ ചിന്തയില്ല. അത് കഴിഞ്ഞ് ചെന്ന് നമ്മൾ ആ കഥാപാത്രത്തോടൊപ്പം ആവുക എന്ന് പറയുന്നതൊരു ഒരു വലിയ രസമുള്ള, നമ്മൾ ഈ ഇപ്പം ശംഭു പറഞ്ഞില്ലേ നമ്മളെല്ലാ സ്റ്റെപ്പുകളിലും പാടുപെട്ട് വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവിടത്തേക്കൊക്കെ വലിയ സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു സാധനമാണ് അങ്ങനെ ആവുന്നത്.
ഉം. ഉം. ഒരു സന്തോഷം, സെൽഫ് സന്തോഷം, Self satisfaction.
വലിയ സന്തോഷമാണ്, സെൽഫ് സന്തോഷമാണത്. അതെ, വലിയ സന്തോഷമാണ് അതവിടെ ചെന്നേക്കുന്നത്.
ഓക്കെ, ആ ഒരു ടൈം എങ്ങനെ എൻജോയ് ചെയ്തു സത്യം പറഞ്ഞാൽ? കാരണം പ്രത്യേകിച്ച് ഒരു ക്യാരക്ടർ ചെയ്യുക, മമ്മൂക്കയുടെ കൂടെ ചെയ്യുക, ഈ പണ്ട് മുതലേ ഇങ്ങനെ സിനിമ കണ്ട ആരാധകനാണ്. അപ്പോൾ ആ ഒരു എൻജോയ് ചെയ്തത് എങ്ങനെയായിരുന്നു?
അത് എൻജോയ് എന്ന് പറഞ്ഞാൽ ഞാൻ എൻജോയ് ചെയ്യാൻ കിട്ടുന്ന ചെറിയ സാധനങ്ങൾ പോലും എക്സ്ട്രീമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണ്. ഇത് എനിക്ക് ഞാനിങ്ങനെ ഷൂട്ടിംഗ് സ്ഥലത്തും അല്ലാതെയൊക്കെ നടക്കുക, ആ ഷൂട്ടിംഗ് നടക്കുമ്പോൾ എൻ്റെ ഡയലർ ടോൺ, അതിൻ്റെ തീം, എൻ്റെ മ്യൂസിക് റിംഗ് ടോൺ അതാക്കി ഇടുക, എന്നിട്ട് അവിടെ കൂടെ നടക്കുമ്പോഴേക്ക് മ്യൂസിക് ഇടുക.
ഉം.
എന്നിട്ട് നമ്മൾ ചില സാധനങ്ങൾ ചില സംഭവമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ച് പോകുമ്പം ഞാൻ മോഹൻ സാറിനോട് ചെന്നിട്ട് ചോദിക്കും, സാറേ ഈ പോകുന്നതിനകത്ത് നമ്മുടെ മറ്റേ മ്യൂസിക് ഇടുക, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, എന്താ പറയുക. ഞാൻ ഇട് സാറേ, ആ മ്യൂസിക് ഇട്ട് നടക്കാനുള്ള കൊതി കൊണ്ട് പറയുന്നതല്ലേ, അവിടെ ഇട്ട് വെക്കുകയെന്ന് പറയും.
ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത സെൽഫ്.
ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് ഇടുക എന്നൊക്കെ പറയും. അതൊക്കെ വലിയ രസമുള്ള കാര്യങ്ങളാണ്.
അതായത് ആ ടൈമിൽ ചിലപ്പോൾ രമേശ് ചേട്ടൻ ഇങ്ങനെ മനസ്സിൽ കാണും, ഈ ടൈമിൽ അതായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നുമ്പോൾ.
ആ മ്യൂസിക് ഇട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. ആ എന്നപ്പോ അത് പറഞ്ഞ് നമ്മൾ അങ്ങനെയൊക്കെ ചോദിച്ചാൽ അതൊരു വലിയ എൻജോയ്മെന്റ് ആണ്.
ഏ, ഏ, ഏ. പിന്നെ എനിക്ക് തോന്നുന്നു ജഗതി ചേട്ടൻ അതൊരു തിരിച്ചു വരവെന്ന് പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ്.
ചോദിച്ചാലുണ്ട്, ആ വലിയ കാര്യമാണ്.
ആ,
അതൊരു കൈയടി സീനായിരിക്കും തിയേറ്ററിൽ.
ആണല്ലേ?
ആ
കൂടുതലൊന്നും ഇതിനെപ്പറ്റി എനിക്ക് ചോദിക്കാനുള്ളൊരു അർഹത ഇല്ലാത്തതിനാൽ ഞാൻ കൂടുതലായിട്ട് ചോദിക്കുന്നില്ല.
പറയാനും പറ്റില്ല. അതെ, ആ
എങ്കിലും മൂവി ആ ഒരു ഓരോ സ്റ്റേജ് പോലെ തന്നെയുള്ളൊരു മൂവി തന്നെ ആയിരിക്കും അല്ലേ?
അതെ അതെ, ആ ഒരു സ്റ്റേജിലുള്ള ഓരോ മൂവിയേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു പരിപാടിയായിരിക്കും ഇത്. അതിന് കാലോചിതമായ മാറ്റങ്ങളുള്ളൊരു പരിപാടിയാണത്.
ഉം. അതിന് ഓൾ the very best. അതിലെ ക്യാരക്ടറിനും നോക്കാം.
Thank you very much. ആ നോക്കാം. അതെ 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 അതെ,
ഈ കോമഡികൾ പറയുന്ന സമയത്തെ ഈ പണ്ട് ആണെങ്കിലും ഇപ്പോൾ ആണെങ്കിലും ഈ ഒരു പറഞ്ഞ ഒരു ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞ കോമഡി വീണ്ടും ഇറക്കി കഴിഞ്ഞാൽ അത് ചീറ്റിപ്പോകും.
ആ
സെയിം ആൾക്കാരുടെ എടുക്കുകയാണെങ്കിൽ തീർന്നു.
ഉറപ്പായിട്ടും പോകും. അല്ല, അതാ പറയാ, താജ്മഹൽ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ആദ്യം കാണുന്ന അത്ഭുതം രണ്ടാമത് കാണുമ്പോൾ ഉണ്ടാവൂല, പിന്നെയല്ലേ കോമഡി.
ഓക്കെ, അപ്പൊ അതിനൊരു വെല്ലുവിളി അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? അതായത് ഇത് നേരത്തെ ഇപ്പൊ
അല്ല, നമ്മൾ നമ്മൾ പണ്ട് ഈ സിനിമ ഇറക്കുന്ന പോലെയാണ് നമ്മളിതൊരു ഒരു ഒരു ട്രൂപ്പിൻ്റെ ഷോ അല്ലെ, നമ്മളൊരു ഇത് എല്ലാ ദിവസവും നമുക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഉം.
നമ്മളൊരു ഷോ സെറ്റ് ചെയ്തു, അതിനൊരു തുടക്കം ഒടുക്കം ചില വിറ്റുകളൊക്കെ ഉണ്ടാക്കി.
ഉം. ഉം.
അപ്പോൾ അത് ഈ ഇൻ്റർനെറ്റിൻ്റെ വരവോടെ തൊട്ടിപ്പോയ ഏരിയയാണ്. അപ്പോൾ നമ്മളിത് ഒരിടത്ത് പറഞ്ഞു, നമ്മളിത് ഒരിടത്ത് പറയുമ്പോൾ ഇപ്പോൾ ആൾക്കാർ അപ്പം തന്നെ മൊബൈൽ പൊക്കി പിടിച്ച് ഇത് ലൈവിൽ വിടുകയാണ്. ഇത് ലൈവ് എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തല്ല കാണുന്നത്, ലോകം മുഴുവനാണ്. ഞാൻ ഇന്ന് തിരുവനന്തപുരത്തൊരു ഷോ ചെയ്തിട്ട് അടുത്ത ആഴ്ച ഓസ്ട്രേലിയയിൽ പോയിട്ട് ഇതിലൊരു വിറ്റ് പറഞ്ഞാൽ ഇത് കേട്ടതെന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നു.
അന്ന് തിരുവനന്തപുരത്ത് പഠിച്ചല്ലേ എന്ന് ചോദിക്കും.
അപ്പം സത്യം പഠിച്ചല്ല എനിക്ക് ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങി, ഇത് നിങ്ങൾ തിരുവനന്തപുരത്ത് കണ്ടാലും കാസർഗോഡ് കണ്ടാലും കോട്ടയത്ത് കണ്ടാലും ടി വിയിൽ കണ്ടാലും തിയേറ്ററിൽ കണ്ടാലും കാസറ്റ് എടുത്ത് കണ്ടാലും YouTube ഇൽ കണ്ടാലും ഈ പടം ഒന്ന് തന്നെയാണ്.
ഉം.
പക്ഷെ കോമഡി മാത്രം ഒരിടത്ത് കണ്ടത് രണ്ടാമത് കണ്ട അപ്പം ആൾക്കാർ ഇത് അവിടെ പറഞ്ഞതല്ലേ, ഈ സ്റ്റേഷൻ ഇത് തന്നെയല്ലേ പറഞ്ഞെന്ന് പറയുന്നൊരവസ്ഥ കോമഡിക്കുണ്ട്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഒരു ഇത്തിരി ഇത്തിരി ഇറങ്ങി മാറി തുടങ്ങിയത്. കാരണം നമുക്ക് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തൃപ്തിപ്പെടുത്താൻ പറ്റണം എന്നുള്ളത് ഹെവി പരിപാടിയാണ്. അപ്പം നമ്മൾക്ക് അതിനുള്ള അക്വസ്റ്റിക്സ് കിട്ടണം.
ഉം.
നമ്മൾ എഴുതി റെക്കോർഡ് ചെയ്ത് റിഹേഴ്സൽ ചെയ്ത് ഒരു അവാർഡ് നൈറ്റിന് നമുക്കൊരു പുതിയ സാധനം ചെയ്യാം. പക്ഷേ ഒരു ഉത്സവപ്പറമ്പിൽ നമ്മളെ വിളിക്കുമ്പം ഈ പുതുതുണ്ടാക്കാനുള്ള ഫണ്ട് അവർ തരില്ല, പെർഫോമൻസിൻ്റെ ഫണ്ട് ഫണ്ട് മാത്രമേ അവർ തരുള്ളൂ.
ഓ
അതാണ് അവിടെ കുറച്ച് കുറഞ്ഞു തുടങ്ങിയത് ഇപ്പം.
ഓ അതാണ് സംഭവം.
ഇപ്പോൾ ഒരാ ചാനലുകാരൊരാൾ നമ്മളെ വിളിച്ചാൽ പറയും ഞങ്ങൾക്ക് ടെലികാസ്റ്റാണ്, പുതിയ ഐറ്റം മൂന്നെണ്ണം വേണം. പുതുതിന് മൂന്നെണ്ണം നമ്മളിരുന്ന് ട്രംപിൻ്റെ കൂടെ പോകുന്നതായിട്ടോ ഒക്കെ ക്രിയേറ്റീവായിട്ടൊക്കെ നമുക്ക് ആലോചിച്ചുണ്ടാക്കാം. പക്ഷേ ഈ സൗകര്യങ്ങൾ ഒരു വെള്ളക്കർട്ടൻ വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ മുന്നിൽ നിന്ന് കാണിക്കാൻ പറഞ്ഞാൽ പണ്ടുള്ള പോലെ ഇല്ല. അതാണ് വിഷയം.
ഉം, ഉം.